എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ്, അതായത് നമ്മളെ ഫേസ് വാഷിനെ കുറിച്ച്, അത് നല്ലൊരു ഫേസ് വാഷ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫേസ് വാഷ് യൂസ് ചെയ്യാത്ത ഒരാളും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ പല പല ബ്രാൻഡുകളായിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൽ കെമിക്കൽ ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങളെ ധരിപ്പിക്കുന്നതാണ്. പക്ഷേ എങ്കിൽ അതിനെക്കൊണ്ട് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിൽ നമുക്ക് കെമിക്കൽ ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റൂ. അത്തരത്തിലുള്ള ഒരു കെമിക്കലും ഇല്ലാത്ത, അതായത് വെച്ചാൽ പിന്നെ ശരീരത്തിനും നമ്മളെ പ്രകൃതിക്കൊന്നും ദോഷം വരാത്ത രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പം അതിലൊരു ഫേസ് വാഷ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ആ ഫേസ് വാഷിൻ്റെ പേരാണ് അഷ്വർ ക്ലാരിഫൈങ് ഫേസ് വാഷ്. ഒന്നാമത് ഫേസ് വാഷ് യൂസ് ചെയ്യാത്ത ആൾക്കാർ, യൂസ് ചെയ്യാത്ത ആൾക്കാർ സ്ഥിരമായിട്ട് സോപ്പ് ഉപയോഗിച്ച് മുഖം വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? പക്ഷേങ്കിൽ കൂടുതലായിട്ട് സോപ്പ് ഉപയോഗിക്കാനും പാടില്ല കേട്ടോ. സോപ്പ് ഉപയോഗിക്കുന്ന ആ സമയത്ത് മുഖം നന്നായിട്ട് വരണ്ട് പോകാൻ സാധ്യതയുണ്ട്. മുഖത്തെ ചർമ്മം കൂടുതൽ വരണ്ടതാകാൻ സാധ്യതയുണ്ട്. അതാന്ന് വെച്ചാൽ ഈ സോപ്പിലടങ്ങിയിരിക്കുന്ന ആൽക്കലിൻ മുഖത്തിലെ എണ്ണമയവും ജലാംശവും നഷ്ടപ്പെടുത്തും. അപ്പം ഇതുമൂലം മുഖം ചുളിയാനും കരിവാളിപ്പ് വരാനെല്ലാം കാരണമാകുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ അമിതമായ എണ്ണമയം മുഖക്കുരു വരാനും കാരണമാവും. അപ്പം അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മളെ അഷ്വർ ക്ലാരിഫൈങ് ഫേസ് വാഷ്. വിലയും കുറവേ ഉള്ളൂ. അപ്പോൾ സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ ഫേസ് വാഷ് ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇതിനിടയിലും കണ്ടു, പിന്നെ ഫേസ് വാഷൊക്കെ മുഖത്ത് യൂസ് ചെയ്തിട്ട് നമ്മളെ വൃക്കക്കെല്ലാം കംപ്ലൈൻ്റ് ആയിട്ടെല്ലാം കാണുന്നുണ്ട് അല്ലേ? നമ്മൾ കിഡ്നിക്കെല്ലാം തകരാറായിട്ടെല്ലാം കാണുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള പിന്നെ ഇതെല്ലാം ഒഴിവാക്കുക. നിങ്ങൾ ഇങ്ങനെ കണ്ടമാനം നമ്മൾ ഓൺലൈൻ ആടി ഇവിടെ നിന്നും കാണുന്ന ഫേസ് വാഷ് ഒന്നും വാങ്ങി യൂസ് ചെയ്യാണ്ട് നല്ല കമ്പനി നല്ല ബ്രാൻഡിലെ സാധനങ്ങൾ മാത്രം വാങ്ങി ഉപയോഗിക്കുക. അപ്പം നമ്മളെ ഈ ഫേസ് വാഷിൽ അടങ്ങിയിരിക്കുന്നത് ക്യാരറ്റും ആര്യവേപ്പുമാണ്. അപ്പം അതെന്തായാലും നിങ്ങൾക്ക് അറിയുന്ന സാ സാ കണ്ടൻ്റാണല്ലേ. അപ്പം നല്ലൊരു ഫേസ് വാഷാണ്, ചെറിയ പൈസയേ ഉള്ളൂ. അതുകൊണ്ട് അത് ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുന്നത് മൂലം മുഖക്കുരു തടയാനും മുഖത്തെ കല പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. നല്ല മുഖത്തിന് നല്ല തിളക്കവും കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുക, പിന്നെ മുഖത്തെ നന്നായിട്ട് സംരക്ഷിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ വീണ്ടും കാണാം. അത്.